ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ അവിടെ കാണുന്നത് അവിടെ ഒരു ഗേറ്റൊക്കെ പണിത് 10 റുപ്യാണ് ആ എൻട്രി അവർ വാങ്ങിക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പണിത പള്ളിയാണിത്, ഞാനിങ്ങനെ ഇൻ്റർവ്യൂ എടുക്കണം. ആ സാർ സാറ് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ കാണുന്നത് ഈ പള്ളി കാണാൻ വേണ്ടി 10 റുപ്യ കൊടുത്തിട്ട് ആൾക്കാർ വന്ന് കണ്ട ഒരു സമയമുണ്ടായിരുന്നു. ലോഹി സാറിൻ്റെ വെച്ചാൽ എല്ലാം റിയൽ ആയിരിക്കണം എന്നുള്ളൂ. ഒരു വിറക് കെട്ടാണെങ്കിൽ ആ വിറക് കെട്ട് തന്നെ വേണം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് തെർമോക്കോളൊക്കെ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്, കാരണം കുറച്ച് വലിപ്പം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ വെയിറ്റ് താങ്ങിയിട്ടാ മഞ്ജു വാര്യർ നടന്നത്.
ഡയറക്ടർ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഒരു സാധനം വേണം, അത് ഇങ്ങനെ സ്വിച്ച് അമർത്തിയാൽ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഇട്ടോ.
ഉം.
ഞാൻ പറഞ്ഞു സ്വിച്ച് അമർത്തിയാൽ എന്തൊക്കെ ചെയ്യണമെങ്കിൽ നല്ല പൈസയാവും. ലാൽ സാർ ഇങ്ങനെ ഓടുന്നുണ്ടെങ്കിൽ ലാൽ സാറിൻ്റെ കൂടെ ഓടുക.
ഉം.
അതിൽ പെട്ടുപോയത് മണലിൽ സാൻഡിൽ ഒട്ടകത്തിൻ്റെ പുറത്ത് പുള്ളി പോകുന്നുണ്ട് ലാൽ സാർ. ഒട്ടകം കാലെടുത്ത് അങ്ങോട്ട് പോകും, ഞാൻ ഓടി ഓടി എത്തണ്ടേ, ഈ സൗണ്ട് വേണമല്ലോ.
ഉം.
അന്ന് പെട്ടുപോയി ഞാനൊക്കെ. എന്ത് ഈ പണി വേണ്ടാന്ന് വെച്ച് പോകേണ്ട ഒരു ദിവസമായിരുന്നു അത്. ഫൈറ്റ് മാസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് സാർ ഇതിലെന്തോ ഒരു മരം എടുത്ത് അടിച്ച് ഓടിக்கலாம். ഞാൻ പറഞ്ഞു ഓടിച്ചോളാം.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ അതേപോലത്തെ ഒരു ഡമ്മി ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതിന്ന് ഇത് പൊട്ടിച്ചു. സാർ ഇത് ഒറിജിനൽ സാർ. ഇല്ല സാർ
ഒരു നോർമൽ ഒരു മലയാള പടത്തിന്റെ സെറ്റ് ഉണ്ടാക്കാൻ എത്ര സമയമെടുക്കും?
അങ്ങനെയല്ല, that is according that what is called film. ഇപ്പം ചില പടത്തിന് ഒന്നും ഉണ്ടാവില്ല, ചില പടത്തിന് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു മാസം ചെയ്ത വർക്കുണ്ട്. ഇപ്പോൾ 6 മാസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുണ്ട്.
ആ
3 മാസമായിട്ട് ഇപ്പോൾ തൊടുപുഴയിലൊരു ടൊവിയുടെ ഒരു പടത്തിൻ്റെ സെറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റേതല്ല, വേറെ ഒരു ആർട്ട് ഡയറക്ടറാണ്.
ഓക്കെ.
3 മാസമായിട്ട് അവരെന്തോ ഒരു they're building and church something, I don't know, but last 3 month they are working.
ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്ത വർക്ക് ഏതാ അപ്പോൾ?
ഈ ഞാൻ ചെയ്തതിൽ ആമേനാണ് പള്ളി ഉണ്ടാക്കാൻ.
പള്ളി ഉണ്ടാക്കാൻ. അടിപൊളി.
അതങ്ങനെ ഒരു സിറ്റുവേഷനായിരുന്നു. കാരണം മഴയായിരുന്നു, പിന്നെ അവിടെ ആകെ ചെറിയ സ്ഥലം, പിന്നെ വെള്ളത്തിലേക്ക് നമ്മൾ പ്ലാറ്റ്ഫോം എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ പള്ളിയുടെ പണിയൊക്കെ നടത്തിയത്. അപ്പോൾ അതിന് that's take time to finish up that.
LJP അന്ന് എന്താ പള്ളീനെ കുറിച്ച് പറഞ്ഞത്?
പള്ളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മീൻസ് അത് ആ കഥയ്ക്ക് പറ്റിയ ഒരു പള്ളിയും, കാരണം കഥയിൽ പൊളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു ടോണും അങ്ങനത്തെ ഒരു ഇതും, and the main the location. So ഇതെല്ലാം ഒന്ന് ജെല്ലായാൽ മാത്രമേ ഉള്ളൂ എല്ലാം. അല്ലെങ്കിൽ സെറ്റ് വർക്ക് മാത്രം തനിയെ നിന്ന് കഴിഞ്ഞാൽ അത് കാണാൻ ഒരു രസമുണ്ടാവില്ല. ഇതെല്ലാം കൂടി ഒരുമിച്ച്, അതായത് ജെല്ലായാൽ മാത്രമേ വിഷ്വൽ നന്നാവുള്ളൂ.
ഫോർട്ട് കൊച്ചിയിൽ മുമ്പ് ഒരു പടത്തിന് വിവറേജ് സെറ്റ് ഇട്ട സമയത്ത് പിറ്റേ ദിവസം രാവിലെ ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ സെറ്റാണെന്നറിയാതെ ഈ പള്ളിയിലൊക്കെ വന്ന് പ്രാർത്ഥിച്ച ആൾക്കാരോ അല്ല അങ്ങനത്തെ സംഭവം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. കാരണം അത് നിങ്ങളെ ചാനൽ തന്നെയാണ്.
ആ
എന്നെ ആ പടം ഹിറ്റ് ഒരു ഫസ്റ്റ് വീക്ക് ഇതായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂ എടുക്കാം, will go there in the location എന്ന് പറഞ്ഞ്. അങ്ങനെ ആമേൻ്റെ ലൊക്കേഷനിൽ.
ഏത്? ഓക്കെ
അപ്പം ഞങ്ങൾ പോകുമ്പോൾ അവിടെ കാണുന്നത് അവിടെ ഒരു ഗേറ്റൊക്കെ പണിത് 10 റുപ്യാണ് ആ എൻട്രി അവർ വാങ്ങിക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പണിത പള്ളിയാണിത്, ഞാനിങ്ങനെ ഇൻ്റർവ്യൂ എടുക്കണം. ആ സാറ് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ കാണുന്നത് ഈ പള്ളി കാണാൻ വേണ്ടി 10 റുപ്യ കൊടുത്തിട്ട് ആൾക്കാർ വന്ന് കണ്ട ഒരു സമയമുണ്ടായിരുന്നു. Sir, that is more happy because ഇപ്പോൾ ബോംബെയിലൊക്കെ ചില സെറ്റുകൾ അങ്ങനെ തന്നെ നിലനിർത്തുന്നുണ്ട്. അത് അത്രയും കോസ്റ്റ്ലി ആയിട്ട് ഇടുന്നതുകൊണ്ട് മാത്രം നിലനിർത്തുന്നു. ഇതങ്ങനല്ല, ഇത് നമുക്ക് പൊളിക്കാൻ സമയമില്ലായിട്ടും പൊളിക്കണ്ടെന്ന് പറഞ്ഞിട്ടും ആണ് അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ ആളുകൾ വരുന്നു എന്ന് പറഞ്ഞത് വളരെ ഹാപ്പിയസ്റ്റ് മൂമെൻ്റ് ആണല്ലോ.
എന്താ ബഡ്ജറ്റ് കുറയ്ക്കാൻ എന്താ ചെയ്യാ ആർട്ട് ഡയറക്ടർ?
ബഡ്ജറ്റ് കുറയ്ക്കാൻ മെറ്റീരിയൽ കണ്ടെത്തുക മാത്രമേ ഉള്ളൂ. പക്ഷെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെ എത്രയൊക്കെ കുറയ്ക്കാൻ പറ്റിയാലും ഇത്രേ കുറയുള്ളൂ. എന്താ വേണ്ടത് പടത്തിന്, എന്ത് വേണം, അതിൻ്റെ നമ്മളിപ്പോൾ plan A, plan B, plan C എന്ന് പറയുന്ന പോലെ we can use that kind of material. ഇപ്പോൾ 5 ദിവസം നിൽക്കണമെങ്കിൽ വേറെ മെറ്റീരിയൽ യൂസ് ചെയ്യാം, അല്ല ഒരു മാസം നിൽക്കണമെങ്കിൽ സെറ്റിന് വേറെ മെറ്റീരിയൽ യൂസ് ചെയ്യാം. സോ അതങ്ങനെ മാത്രമേ കുറയ്ക്കാൻ പറ്റുള്ളൂ.
ഇനി ചെയ്ത കുറച്ച് പടങ്ങളെ പേര് ഞാൻ പറയാം, അപ്പൊ അതിനെക്കുറിച്ച് ഓർമ്മ വരുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണം. varnapakkittu
varnapakkittu sir, കാരണം നേരത്തെ നിങ്ങൾ ഭരതൻ സാറിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് ശശിയേട്ടനും ഇതേമാതിരി ഭയങ്കരമായിട്ട് ആർട്ടുള്ള ആൾ. He's from base art. പുള്ളിക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് പുള്ളി നോക്കിയിരിക്കും കേട്ടോ. പുള്ളി അത് ചെയ്യുന്നവരെ ഒന്നും മിണ്ടില്ല, അത് അത് കുട്ടി അത് കറക്റ്റാണ് കേട്ടോ, നല്ല നല്ല രസമുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. അപ്പോഴാണ് നമുക്ക് കിട്ടുന്ന ഒരു അപ്രിസിയേഷൻ. സി, നമുക്ക് എന്ത് അവാർഡ് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ ഭരതൻ സാറ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇത് നല്ലതാണ്, ഇതിങ്ങനെ വെക്കണം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതി ഉണ്ടല്ലോ.
ഭരത് സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ അമരം വർക്ക് ചെയ്യാൻ വേണ്ടി സാറ് വർക്ക് ചെയ്ത സാബു സാറിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്, അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അന്ന് നമ്മൾ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്രൻറ്റീസാണ് അന്ന് വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ ശശിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് വേറെ വൈബാണ്. കാരണം പുള്ളി ഒരു ലെൻസൊക്കെ പറയും, ഒരു 50 ഇട്ടിട്ട് ഇവിടെ വെച്ചോന്ന്. ഈ 50 ഇട്ടിട്ട് പുള്ളി അവിടെ ലാസ്റ്റ് പറയും, ഇതാ കഴുത കുട്ടി ഉള്ളിലല്ലോ, ഈ കഴുതി പുറത്താണല്ലോ എന്ന് പറയും. സോ അത്രയും വിഷനെ കുറിച്ചിട്ട് ഒരു 50 ലെൻസ് എന്താണ്, അല്ല 100 ലെൻസിൽ ഇട്ടാൽ എത്ര പേരുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് കാഴ്ചപ്പാടുള്ള ഒരു മനുഷ്യനെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുക പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണത്.
ലാസ്റ്റ് ലാലേട്ടൻ ഒരു വലിയ മരത്തിന്റെ തടി പറിച്ചടിക്കുന്നില്ലേ പടത്തില്?
അതെ
അത് സെറ്റ് അത് ഉണ്ടാക്കിയല്ലേ?
അതെ അതെ, അത് ആ വീട്ടിന് മുറ്റത്തുള്ള ഒരു മരം തന്നെയാണ്.
ആ വീട്ടിൻ്റെ ഹൈലൈറ്റും ആ മരമാണ്. അപ്പോൾ ഫൈറ്റ് മാസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് സാർ ഇതിലെന്തോ ഒരു മരം എടുത്ത് അടിച്ചു ഓടിக்கலாம். ഞാൻ പറഞ്ഞു ഓടിച്ചോളാം. അപ്പോൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഞാൻ അതേപോലത്തെ ഒരു ഡമ്മി ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിന്ന് ഇത് പൊട്ടിച്ചു സാർ, ഇത് ഒറിജിനൽ സാർ. ഇല്ല സാർ, ഇത് സാറ് പൊട്ടിച്ചോളൂ, കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. സോ അങ്ങനെ ചെയ്ത ഒരു വർക്ക്.
അടുത്ത് picket 43.
നമുക്കൊക്കെ എന്താ ചോര തിളയ്ക്കുന്ന ഒരു ഫിലിമായിരുന്നു അത്. കാരണം ആ സ്ഥലത്ത് അങ്ങനത്തെ ഒരു പടങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ മേജർ രവി മാത്രമേ നടക്കുള്ളൂ. കാരണം is a man who's behind the എന്താ വാറിനൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറേ ഓപ്പറേഷൻസിലൊക്കെ പുള്ളി വർക്ക് ചെയ്തുകൊണ്ട് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ ഒരു വൈബാണ്. ആൻഡ് ആ ഫിലിം നമ്മൾ കാണാത്ത ഒരു സ്ഥലമായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ തന്നെ പാടാട്ടോ. കാരണം ഒരു സാധാരണ ഒരാൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ക്യാമ്പിലേക്ക് എത്താൻ പറ്റില്ല, ആ വില്ലേജിലേക്ക് എത്താൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ പോയി ഷൂട്ട് ചെയ്തതും. അവിടെ വേറൊരു സാറിൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളി അവിടുത്തെ ഓഫീസറായിരുന്നു, മലയാളിയായിരുന്നു. പുള്ളി വൈകുന്നേരം വരുമ്പോൾ ഓരോ ഡെഡ് ബോഡി കാണിക്കും. ഇന്ന് ഒരു മറ്റേ മിൽട്ടൺ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതെന്തോ ആടൊക്കെ കൊന്നിടുന്ന പോലെ. പക്ഷെ അവർ അത്രയും റിസ്ക് എടുത്തിട്ടാണ് അവിടുത്തെ നമ്മളൊക്കെ ഇന്ന് ഇവിടെ എത്രയും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നിൽ കുറേ ആളുകൾ ബോർഡറിലൊക്കെ നമ്മളെ സേഫ് ചെയ്യാൻ വേണ്ടി കുറേ പേരുണ്ട്. അവർക്കൊക്കെ നമ്മൾ നന്ദി കടപ്പെട്ടിട്ടുള്ള ഒരാൾക്കാരായിരിക്കണം.
അടുത്ത ലളിതം സുന്ദരം.
ലളിതം സുന്ദരം ഒരു ഈ ഹാപ്പി മൂവിയായിരുന്നത്. ഒരു ഫാമിലി മാതിരി ഇങ്ങനെ വർക്ക് ചെയ്ത് വന്ന ഒരു മൂവിയാണ്. കാരണം ആ ഒരു ഒറ്റ വീട്ടിലാണ്, ആ വീട് എംപ്റ്റി ആയിരുന്നു. ആ വീടെല്ലാം നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ മഞ്ജു വന്നിട്ട് ചോദിച്ചു, ബാക്ക ഈ കിച്ചണൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു, കിച്ചണൊക്കെ ഉണ്ടായിരുന്നു, ഇതിൽ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത. കാരണം അത്ര ടൈറ്റായിട്ട് സാധാരണ ഒരു വീട്ടിൽ എങ്ങനെ ഉണ്ടാവുമോ അതാണ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര കളർ, ഈവൻ ബിജുമേനോൻ്റെ റൂമൊക്കെ ആയാലും ശരി വേറൊരു വൈബിലായിരുന്നു ആ സെറ്റിങ്സൊക്കെ റൂമിലെ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം സുഖേട്ടൻ്റെ അടുത്തും മധുവിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. They are happy. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു ആ പടത്തിന്.
അതുപോലെ റിസൾട്ടുള്ള അടുത്ത പടം Gaganachari.
Gaganachari, it's what scientific movie that. അത് വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്ത ഒരു പടമാണ്. ബഡ്ജറ്റ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. എന്നാൽ അത്ര പൈസ ആ പടം കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇങ്ങനെ ഈ പൈസയ്ക്ക് ഈ റിസൾട്ട് ഉണ്ടോ എന്നുള്ളത്. കാരണം വളരെ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു പടം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡയറക്ടർക്കുള്ള കാഴ്ചപ്പാടാണ് അതിൻ്റെ പടത്തിൻ്റെ വിഷൻ. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് നല്ലൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിൻ്റെ ഔട്ട്പുട്ടാണ് നമുക്ക് പുറത്ത് വന്നിട്ടുള്ളത്. നല്ല എന്തറിയോ, ആ ടൈമാണ് ഞാൻ രണ്ട് ഫിലിമാണ് എൻ്റെ, ഒന്ന് ഉള്ളൊഴുക്കും ഇതും ആ ഡേയ്സിൽ തന്നെ ഇറങ്ങിയ ഒരു പടങ്ങളാണ്. അപ്പോൾ രണ്ട് എന്താ പറയുക വൈബുള്ള പടങ്ങളായിരുന്നു. ഒന്ന് സയൻറ്റിഫിക്കും ഒന്ന് വെള്ളം, ഒന്ന് വില്ലേജും ഒന്ന് അങ്ങനെ. അന്ന് ആ സമയത്ത് ഞാനത് കുറേ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ്. കാരണം ഇത് രണ്ടും ഒരു പടം കഴിഞ്ഞിട്ടാണ് ഒരു പടം ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാലും രണ്ട് രണ്ട് എക്സ്ട്രീംഡ് ലെവലിലായതുകൊണ്ട് എനിക്കതിൻ്റെ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ
അതില് ഗണേഷിന്റെ പെട്ടിയൊക്കെ ഉണ്ട് കിടക്കുന്നത്, അതൊക്കെ എങ്ങനെ ഉണ്ടാക്കി?
ഞാൻ ഡയറക്ടർ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഒരു സാധനം വേണം, അത് ഇങ്ങനെ സ്വിച്ച് അമർത്തിയാൽ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഇട്ടോ. ഞാൻ പറഞ്ഞു സ്വിച്ച് അമർത്തിയാൽ എന്തൊക്കെ ചെയ്യണമെങ്കിൽ നല്ല പൈസയാവും, നമുക്ക് പോകുന്നത് എടുക്കാം, വരുന്നത് എടുക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പോകുന്നത് ഒരു റോഡ് വെച്ചിട്ടാണ് നമ്മൾ ആ റോഡ് എടുത്തു കഴിഞ്ഞാൽ അത് നേരെ റോൾ ചെയ്തിട്ട് മറ്റേ കട്ടിൻ്റെ സാധനം ചെയ്ത് അതിൽ വളരെ സിമ്പിളായിട്ട് ചെയ്ത സാധനമാണത്. അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു വേറൊരു മൂഡായിരുന്നു അതിൻ്റെ. കാരണം എന്താണെന്നുള്ളത് ആർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാധനം അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്താലേ എല്ലാം കറക്റ്റ് മൊത്തം ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്തെങ്കിൽ നമുക്കൊക്കെ പണി പാളിയാണ്. പക്ഷേ അങ്ങനെ ഒരു വൈബിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ആ ഒരു ലൈറ്റ് ഓഫ് പാറ്റേണും അതായിരുന്നു. നോർമൽ ലൈറ്റ് അല്ലല്ലോ, ഒരു ലൈറ്റ് അവിടെ റെഡ്, ഇവിടെ ബ്ലൂ, ഇവിടെ മഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു, അതുകൊണ്ട് ആ പടം കാണാനും രസമുണ്ട്, വേറെ ലെവലായിരുന്നു.
വേറെ ലെവലായിരുന്നു അത്. അടുത്തത് action hero Biju.
Action hero Biju ഞാൻ ആദ്യമായിട്ട് ഷൈൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പടമായിരുന്നു. ഒരു ദിവസം ഇതേമാതിരി എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻ്റായി കിടക്കുമ്പോഴാണ് ഞാൻ എൻ്റെ കാല് ഫ്രാക്ചറായി കിടക്കായിരുന്നു. അപ്പോഴാണ് ഷൈൻ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അപ്പോൾ ആമേൻ കണ്ടിട്ടാണ് പുള്ളി വരുന്നത്. വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് ഷൈൻ, ഞാനിങ്ങനെ പടം ചെയ്തിട്ടുണ്ട്, മറ്റേ പടം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾ കുറേ നേരം സംസാരിച്ച് നമ്മളൊരു പടം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വേണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പടം ജോയിൻ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്. അത് വളരെ നാച്ചുറലായിട്ട് പുള്ളിക്ക് ഫീൽ ചെയ്യണം, അതാണ്. അപ്പോൾ അതിലൊരു പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ടതാണ്, ഒരു ഹാൾ എടുത്തിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ പടത്തിൽ പർട്ടിക്കുലർലി എന്താ പറയുക, കുറേ പോലീസുകാരുണ്ട് അഭിനയിക്കാൻ തന്നെ ഉണ്ട്. പിന്നെ ഇതിന് ബേസ് ഒരു ഞാൻ കണ്ടതിൽ തേവരയിൽ ഒരു സാറുണ്ടായിരുന്നു, പുള്ളിയായിരുന്നു അതിൻ്റെ തേങ്ങ വെച്ച് ഇടിക്കുന്ന ആളൊക്കെ. പുള്ളി നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവരെല്ലാവരും വരും സ്റ്റേഷനിൽ. സെറ്റ് കഴിഞ്ഞ ഉടനെ എല്ലാവരും വരും. എല്ലാവരും വന്ന് ഇത് നമ്മൾ സ്റ്റേഷനിലില്ലല്ലോ, ഇത് കൊള്ളാം, ഇത് നല്ല രസമാണ്, ഇത് അങ്ങനെ ഓരോ ഐഡിയ ആയിരുന്നു. ഞാൻ പറഞ്ഞ് ഷൈനെ വിളിച്ച്, ഷൈൻ ഇത് ഷൂട്ടിങ്ങാണ്, ഷൂട്ടിങ്ങിനൊരു സെറ്റ് വേണം, അല്ല ഒറിജിനൽ അതിലില്ല, ഞങ്ങൾ ഇത് യൂസ് ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ നമുക്ക് ഫ്രെയിമിൽ എന്താണോ എന്ത് കാണണം, എന്താണ് നമ്മൾ ഔട്ട് എന്നുള്ളത് ആദ്യം. ഇപ്പോൾ ഒരു പോലീസ്, ഒരു SI വന്നിരുന്നു. SI ആ കൊള്ളട്ടോ, ഇതിങ്ങനെയൊക്കെ വേണം നമ്മളിനി പോലീസ് സ്റ്റേഷൻ സെറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഇതാണ് നമുക്ക് വേണ്ടത്, എല്ലാം ഉള്ളത് തന്നെ ചെയ്തിട്ട് വലിയ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം പുള്ളി പറഞ്ഞുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ എനിക്ക് പണി പാലും വെള്ളത്തിൽ തന്നേനെ.
എത്ര ദിവസം കൊണ്ടാ പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ടത്?
അത് 6 ദിവസമുണ്ട്.
ഓക്കെ. അടുത്ത പടം ayal kadha ezhuthukayanu.
ടാസ്ക് പാർട്ട് വന്ന് ദുബായിലായിരുന്നു.
ഓക്കെ.
ദുബായ് ഷൂട്ടിംഗ് പോയപ്പോൾ ആർക്കും അസിസ്റ്റൻസ് ഇല്ല, ക്യാമറാമാൻക്കില്ല, ഡയറക്ടർക്കില്ല, എനിക്കില്ല. എല്ലാ പണിയും കൂടി നമ്മൾ തന്നെ എടുക്കേണ്ടി. കാരണം അതിലൊരു റോസ് കൊടുക്കുന്നുണ്ട്. അന്നു വെച്ചാൽ നല്ല ചൂടാണ്. അപ്പോൾ ഐസ് ബോക്സിലാണ് ഞാൻ റോസ് കൊണ്ട് നടക്കുന്നത്. ഞാൻ അന്ന് ഈ നാഗ്ര ഇല്ല, ടേപ്പ് റിക്കാർഡറും ക്ലാപ്പ് ബോർഡും ഈ ഐസ് ബോക്സുമാണ് എൻ്റെ ഇത്. ഓരോ ലൊക്കേഷൻ കൊണ്ട് വെക്കുക, ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യുക, ലാൽ സാർ ഇങ്ങനെ ഓടുന്നുണ്ടെങ്കിൽ ലാൽ സാറിൻ്റെ കൂടെ ഓടുക. അതിൽ പെട്ടുപോയത് മണലിൽ സാൻഡിൽ ഒട്ടകത്തിൻ്റെ പുറത്ത് പുള്ളി പോകുന്നുണ്ട് ലാൽ സാർ. ഈ ഒട്ടകം കാലെടുത്ത് അങ്ങോട്ട് പോകും, ഞാൻ ഓടി ഓടി എത്തണ്ടേ, ഈ സൗണ്ട് വേണമല്ലോ. അന്ന് പെട്ടുപോയി ഞാനൊക്കെ. എന്ത് ഈ പണി വേണ്ടാന്ന് വെച്ച് പോകേണ്ട ഒരു ദിവസമായിരുന്നു അത്. കാരണം നല്ല ചൂടും, ഒരു കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഒട്ടകം അങ്ങോട്ട് പോയി പോയി, ഇത് സൗണ്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഈ പണി എനിക്കറിയില്ല, ഞാൻ നിർത്തി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പടമായിരുന്നു അത്. പക്ഷേ നല്ല രസമായിട്ട് എന്താ പറയുക, അതിൽ ഇന്നച്ചനും ശ്രീനേട്ടനും ഇവരൊക്കെ മൂന്ന് പേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. ഇന്നത്തെ പോലെ അന്ന് ക്യാരവനും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ലൊക്കേഷനിലായിരിക്കും, ചിരിയും കളിയും ഒക്കെ. ഇന്നിപ്പോൾ അങ്ങനല്ല, ഒരു സീൻ കഴിഞ്ഞാൽ എല്ലാവരും ക്യാരവനിൽ പോയി തുടങ്ങി. അന്ന് അതില്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഫണ്ണായിരുന്നു ഷൂട്ടിങ് സെറ്റ്, ഭയങ്കര ഫണ്ണായിരുന്നു.
Ayal kadha ezhuthukayanu ഇറങ്ങിയ സമയത്ത് അതിന്റെ പോസ്റ്ററിൽ ഏറ്റവും കൂടുതൽ വന്നത് ഒരു ലാലേട്ടൻ്റെ കയ്യിൽ ഒരു വലിയ പെന്നാണ് അല്ലേ?
അതെ അതെ,
അതിന്റെ പാട്ടിലും കാണിക്കുന്നുണ്ട്. ആ പെന്ന് എങ്ങനെ ഉണ്ടാക്കിയത്?
അത് ഫുള്ളി മേഡ് ഇൻ തെർമോക്കോൾ. അത് പക്ഷേ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ വന്നിട്ട് പ്രിയൻ സാറിൻ്റെ ഒരു പടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള സാധനം. കാരണം വലിയ ഇതുണ്ടാക്കുക, പെന്നുണ്ടാക്കുക, അല്ലെങ്കിൽ വലിയ നോട്ട്ബുക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം. ഇപ്പോൾ ഫോണൊക്കെ കണ്ടിട്ടാണ് നമുക്ക് ആ ഇൻസ്പിറേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ കമൽ സാറിൻ്റെ അടുത്ത് നമുക്ക് പുള്ളി ഇങ്ങനെ വലിയ പെന്നുകൊണ്ട് എഴുതുന്നു, വലിയ റോൾ പേപ്പർ ഇങ്ങനെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ആ അത് കൊള്ളാം, ചെയ്തോക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭയങ്കര രസമായിട്ട് അത് ആ സമയത്തൊക്കെ അത് വലിയൊരു ഫണ്ണായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം ആൾക്കാർ കാണാത്ത ഒരു സാധനം കണ്ടത് പോലെയുള്ള ഒരു ഇതാണ്.
നായികനെ വലിയൊരു കൊട്ടയിൽ മൂടുന്നു.
അതെ, ഉണ്ടാക്കിയത് അത് ഊട്ടിയിൽ അവിടെ തന്നെ കൊടുത്തിട്ട് ഉണ്ടാക്കിയത്.
ആ കൊട്ട ഉണ്ടാക്കിയല്ലേ? എത്ര ദിവസം കൊണ്ട്? ഊട്ടിയിലല്ലേ അത്?
അത് വേടന്മാരുണ്ടാക്കി തന്നതാണ് അവിടുത്തെ.
ഓക്കെ. അടുത്ത കന്മദം.
കന്മദം സാർ, ലോഹി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു ലെജൻഡാണ് പുള്ളി. കാരണം പുള്ളി ആ പടം ഇതേമാതിരി നല്ല ചൂടത്താണ്. സാറ് സ്ക്രിപ്റ്റ് എഴുതി വരുമ്പോൾ 10 മണിയൊക്കെ ആവും. അപ്പോഴത്തേക്ക് ഇവിടെ നല്ല വെയിൽ പോയിട്ടുണ്ടാവും, നല്ല പാറപ്പുറത്താണ് ഷൂട്ടിങ്. പക്ഷേ രസമുണ്ടായിരുന്നു. കാരണം ആ എൻ്റെ അടുത്ത് ആ വീടും അതേമാതിരി ആ ആലും ഒക്കെ സെറ്റാണത്.
ഓ, മഞ്ജു വാര്യരുടെ.
ആ മഞ്ജു വാര്യർ അത് അവിടെയാണ് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ഷൂട്ടിങ്ങും. ഒരു മരം പോലും ഇല്ല കേട്ടോ. ആരും ഒരു തണലത്ത് പോയി ഇരിക്കുക എന്നൊക്കെ വിചാരിച്ചാൽ നടക്കാത്ത കേസായിരുന്നു അന്ന്. ലോഹി സാർ പറഞ്ഞു ഇത് രസമായിട്ടുണ്ട് കുട്ടി ഈ ആല എന്നൊക്കെ പറഞ്ഞു. അത് കാരണം അന്നൊക്കെ ഞാൻ കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന അല്ല വർക്ക് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ഓരോ ഡയറക്ടറിൽ കുറച്ച് ആളുകൾ സാറുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് ആ പടം എടുത്തത് തന്നെ. പക്ഷെ ഗുഡ്, നല്ല വർക്കൗട്ടായ ഒരു പടം വരുന്നത്.
മഞ്ജു വാര്യരുടെ തലയിൽ കാണുന്ന വിറക് കെട്ടും കയ്യിലെ കത്തി ഒറിജിനലായിരുന്നു.
എല്ലാം ഒറിജിനൽ ഒറിജിനൽ. കാരണം അന്നൊന്നും മഞ്ജു ഒന്നും അല്ലല്ലോ, മഞ്ജു അഭിനയിച്ച് വരുന്നു, നമ്മളും കയറി വരുന്നു. ലോഹി സാറിൻ്റെ വെച്ചാൽ എല്ലാം റിയൽ ആയിരിക്കണം എന്നുള്ളൂ. മീൻസ് ഒരു വിറക് കെട്ടാണെങ്കിൽ ആ വിറക് കെട്ട് തന്നെ വേണം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് തെർമോക്കോളൊക്കെ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്, കാരണം കുറച്ച് വലിപ്പം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് അതിന് ചുറ്റുമുള്ളതൊക്കെ ഇത് തന്നെയാണ്.
ആ വെയിറ്റ് താങ്ങിയിട്ടാണ് മഞ്ജു വാര്യർ നടന്നത്. Last and final, War and Love.
വാറല്ലോ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വാർ ഫിലിം തന്നെ ആയിരുന്നു. കാരണം ഇന്നും ട്രോൾ ചെയ്യുന്ന ഒരു പടമാണത് ചില ഏരിയകളിൽ. പക്ഷേ ഇതുപോലെ ഭയങ്കരമായിട്ടും കാറ്റടിക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ഒരാളൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആടും കാറ്റ് വന്നു കഴിഞ്ഞാൽ. ആ സ്ഥലത്താണ് ആ സെറ്റ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു 3 ഫ്ലോറാണ് നമ്മൾ സെറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ലോഡ് കണക്കിന് ഈ ബല്ലീസ് ചൗക്ക് കൊണ്ടുവന്ന് അടിച്ച് ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സെറ്റുകളാണ്. അതേമാതിരി ഇവരെ പാലസും കാര്യങ്ങളും ഹെലികോപ്റ്റർ അത് ഇതൊക്കെ ചില സ്ഥലത്തൊക്കെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് അന്ന് അത് വലിയൊരു ജൈജാൻറ്റിക്കായിരുന്നു. ഇപ്പോൾ നമുക്ക് തോന്നുമ്പോൾ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്നുള്ള ഒരു ഷൂട്ട്. 2 ഷോട്ട് എടുക്കുമ്പോഴത്തേക്കും മഴ വരും. അപ്പോഴത്തേക്കും ഈ സെറ്റിൻ്റെ പെയിൻ്റൊക്കെ അവിടെ ഇവിടെ ഇളകിപ്പോവും. പിന്നെയും അടിക്കും, പിന്നെയും ഷൂട്ട് ചെയ്യും, പിന്നെയും മഴ വരും. ഇങ്ങനെ ഉണ്ടായ ഒരു പടമാണത്.
ഇപ്പോഴും അതിൻ്റെ പേരിൽ ഏറ്റവും ട്രോൾ ഉള്ളത് ലാസ്റ്റത്തെ മിസൈലാണ്.
അത് ഞാനത് ആ ഏരിയ വരുമ്പോൾ ഞാൻ മൂടിക്കളയുന്നു, എന്തിനാണ് വെറുതെ.
കാണാറുണ്ടത്.
അല്ല, അതേ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നമുക്കത് തോന്നുന്നുണ്ട് നമുക്ക് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. പിന്നെ അന്ന് എന്താ പറയുക, അന്ന് അതിനുള്ള ഈ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മീൻസ് ആദ്യം ഒരു പ്രൊഡ്യൂസർ, പിന്നെ വേറെ പ്രൊഡ്യൂസർ വന്നു, അങ്ങനെയൊക്കെ വലിയ ഇഷ്യൂ ആയി. അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറേ ദിവസം ആ പടം ഷൂട്ട് ചെയ്തില്ല. പിന്നെ വേറെ പ്രൊഡ്യൂസർ വന്നിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് ഇഷ്യൂസൊക്കെ വന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതിൻ്റെ ആയിരുന്നു അത് കാണുന്നത് ഇപ്പോഴും.
അങ്ങനെയാണോ PVC പൈപ്പിലേക്ക് പോയത്?
ശരിക്കും അപ്പൊ അന്ന് ആൾക്കാർ ചോദിച്ചില്ലേ ഇത് PVC പൈപ്പാകുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവൂല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ?
ശരിക്കും ഈ പണ്ട് ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്യൽ. പക്ഷേ ഇതിനൊരു ഹൈഡ് ആൻഡ് സീക്ക് ഉണ്ട്. ചിലപ്പം ചില കാര്യങ്ങൾ മനസ്സിലാവുമ്പോൾ അത് ഹൈഡ് ചെയ്യാൻ ചില ക്യാമറയിൽ, ക്യാമറ ട്രിക്കല്ല, ക്യാമറയിൽ വാക്സൊക്കെ തേച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ പിന്നീടാണ് ഞാൻ പഠിച്ചത്. അന്ന് പഠിച്ചിരുന്ന ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചേനെ. പക്ഷെ അന്ന് അതങ്ങനെ ചെയ്യാൻ പറ്റില്ല. ശരിക്കും അങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലേ, കാരണം ബഡ്ജറ്റും കൂടി നോക്കണം നമുക്ക്. കാരണം അങ്ങനെ ഒരു പടത്തിന് ആ ബഡ്ജറ്റ് വലിയ ബഡ്ജറ്റായിരുന്നു ആ പടത്തിനത്.
ഊമപ്പെണ്ണിന് ഉരിയാട പയ്യനിൽ കുറെ ചിത്രം വരക്കുന്ന കാണിക്കുന്നുണ്ട്. ആ സാറ് തന്നെ വരച്ചാണോ?
അതെ, അല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ. അതിലെ മറ്റേ ഓക്കെ.
അവർ ഹോർഡിങ്സ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ആ പടത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ ഹയർ ചെയ്തു, ഹോർഡിങ്സ് ചെയ്യുന്ന ആൾക്കാരെ. കാരണം ഭരതൻ സാറിനും അല്ല ശശിയേട്ടനൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും വരയ്ക്കാം, നമുക്ക് ഈ ഒരു സ്കെയിലിൽ വരയ്ക്കാം. ഈ അടുത്ത് നിന്ന് വരയ്ക്കണമെങ്കിൽ, വലിയ ഹ്യൂജ് വരയ്ക്കണമെങ്കിൽ അത് വേറൊരു മൈൻഡ് സെറ്റാണത്.
ഓക്കെ.
അത് ഈ ഇപ്പോൾ ചെന്നൈയിലൊക്കെ ഞാനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ, സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ചിന്നത്തമ്പി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, പുള്ളി ഭയങ്കരമായിട്ട് ലാൻഡ്സ്കേപ്പ് എല്ലാം വരയ്ക്കും. നമ്മളടുത്ത് നിന്ന് ഒന്നും വരയ്ക്കില്ല. നമ്മൾ സാർ ടീ സാപ്പിട്ട് വാങ്ങും സാർ, അപ്പോഴത്തേക്ക് പുള്ളി ഈ അടുത്ത് നിന്നിട്ടാണ് വലിയ ലാൻഡ്സ്കേപ്പൊക്കെ വരയ്ക്കുന്നത്. അത് എങ്ങനെയെന്ന് എനിക്ക് പിടുത്തം കിട്ടില്ല. പിന്നീടല്ലേ നമ്മൾ അവിടെ നിന്ന പുള്ളി വർക്ക് ചെയ്യേയില്ല, നമ്മളൊക്കെ പറഞ്ഞു വിട്ടിട്ട് പുള്ളി വർക്ക് ചെയ്യുള്ളൂ.
ഓ
നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരു ഇതൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടാവും. അരമണിക്കൂറുണ്ടെങ്കിൽ അരമണിക്കൂർ പുള്ളി ഭയങ്കരമായിട്ടും വർക്ക് ചെയ്യുന്ന ആൾ. അപ്പോൾ അത് വേറൊരു ഇതാണ് ഈ ഹോർഡിങ് വരയ്ക്കുക എന്ന് പറയുന്നത്. സ്കെയിലിട്ടിട്ട് നമ്മൾ ചെക്ക് ഇട്ടിട്ടൊക്കെ വരയ്ക്കും. കുറച്ച് വലിയ സാധനങ്ങൾ നമ്മൾ ക്യാൻവാസൊക്കെ വരയ്ക്കുമ്പോൾ അങ്ങനെ ചെക്ക് വരച്ചിട്ട് അത് ഇതിലും ചെക്ക് വരയ്ക്കും, ചെറിയ ഫോട്ടോയിൽ വരയ്ക്കും, വലിയ ഫോട്ടോയിൽ വരയ്ക്കും. അത് ഈസിയാണ്, കാരണം അത് കറക്റ്റ് ആ ലൈനിൽ ഈ ലൈനിൽ എത്തുന്നുണ്ടോ ഉണ്ടോ. മറ്റേതെന്ന് വെച്ചാൽ വേറെ സാധനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ ആൾക്കാരെ ഹയർ ചെയ്തിട്ട് വർക്ക് ചെയ്തതാണത്.
സാറ് രണ്ട് കാലഘട്ടത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്, അതായത് CG കാലഘട്ടത്തിലും അതിൻ്റെ മുന്നേയും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ?
CG കാലഘട്ടം ഇപ്പം എന്ത് പറഞ്ഞാലും നമ്മളെ ആൾക്കാർക്ക് എന്താണ് അത് നമുക്ക് CGയിൽ ചെയ്യാം. പണ്ട് അതില്ല. ഒരു ബോർഡ് വേണമെങ്കിൽ ആ ബോർഡ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഒരു സ്ട്രീറ്റ് എന്താണ് മൊത്തം ലൈറ്റ് വേണോ, അല്ലെങ്കിൽ ബോർഡ്, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും എക്സ്ട്രാ തിങ്സ് വേണമെങ്കിൽ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് എന്താ പറയുക, അന്നത്തെ ഇതൊക്കെ ഭയങ്കര കോമ്പാക്റ്റ് ആയിരിക്കും ഫ്രെയിമുകളൊക്കെ.
ഓക്കെ.
കാരണം അധികം വൈഡ് പോലെ. ഇന്ന് എന്താണെന്ന് വെച്ചാൽ വൈഡ് വെച്ചിട്ട് ഫുൾ ലെൻസ് അങ്ങ് തുറന്ന് വെച്ചിട്ട് ആ ഇത് ഇത്രയേ ഉള്ളൂ, ഇത് നമുക്ക് CG ചെയ്യാം. അത് ഭയങ്കര ഈസിയായി. അതുകൊണ്ട് മടിയന്മാരായി കുറേ ആൾക്കാർ.
നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് ചെയ്ത വർക്ക് ആൾക്കാർ CG ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തള്ളുന്ന കാണുന്നുണ്ടോ?
ആ അതെ, അങ്ങനെ തള്ളുന്നുണ്ട്. ഈ അടുത്ത് ഏതൊരു പടം ചെയ്തപ്പോൾ അതൊക്കെ CGയിലല്ലേ, ഞാൻ പറഞ്ഞ CGയോ പോടെ ഓടുന്നത്. കാരണം എല്ലാവർക്കും ഇപ്പോൾ സിനിമ ഓപ്പണായി. ശരിക്കും സത്യം പറഞ്ഞാൽ സിനിമയെക്കുറിച്ച് പണ്ടൊക്കെ ഈ വെട്ടത്തെടുത്തിട്ട് ഇരട്ടത്ത് കാണിക്കുന്നു എന്ന് പറയും. ഇന്ന് മൊത്തം വെട്ടത്താണ് ഷൂട്ടിങ് തന്നെ. എല്ലാ റോഡിൽ കണ്ടാൽ കാണാൻ പറ്റും. ഇപ്പോൾ പണ്ടൊക്കെ ഒറ്റപ്പാലത്തൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ നമ്മൾ ഒന്ന് ഫോർട്ട് കൊച്ചിയിലെല്ലാം അവിടെ പോയി ഇങ്ങനെ, ചേട്ടാ ഒന്ന് മാറി നിൽക്ക്, എത്ര ലെൻസ്? ആ 50. ആ 50-ൽ ഞങ്ങളൊന്നും വരില്ലടോ. അത് അത്രയും ആൾക്കാർ പഠിച്ചു പോയി. അപ്പോൾ അങ്ങനെ ഒരു സിനിമ മൊത്തത്തിൽ പുറത്തു വന്നു. അതുകൊണ്ട് ഈവൻ പണ്ടൊക്കെ എഡിറ്റിംഗ് ഒക്കെ അകത്തായിരുന്നു, മൂവിയാൾ എന്നൊക്കെ പറയുന്ന സ്ഥലത്തായിരുന്നു. ഇന്ന് റോട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നത്, ഇത് ഈ സീൻ ശരിയല്ല എന്നൊക്കെ. സോ അത്രയും ഈസിയായി സിനിമ. ഈ എല്ലാവർക്കും കയ്യെത്തും ദൂരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും വരാൻ പറ്റും.
ഓക്കെ. ഏതാ പുതിയ പടം?
പുതിയ പടം ഇപ്പോൾ 2 പടമുണ്ട്. ഒന്ന് VK പ്രകാശിൻ്റെ ഒരു പടം, അത് തുടങ്ങാൻ പോകുന്നു. നാദിർഷയുടെ ഒരു പടം ജൂൺ 9 സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ഈ നമ്മുടെ ടെക്നീഷ്യന്മാർക്ക് അന്യനാട്ടിൽ ഭയങ്കര മാർക്കറ്റാണ്. എന്താ അന്യഭാഷയിലേക്ക് കൂടുതലായിട്ടും പോവാത്തത്?
ബേസിക് ബഡ്ജറ്റാണ്. നമ്മൾ ഈ ബഡ്ജറ്റ് വെച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ പുറത്ത് ഒരു തെലുങ്കോ അല്ലെങ്കിൽ മലയാളമോ തമിഴോ അല്ലെങ്കിൽ ഹിന്ദിയോ ആണെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അവർ നോക്കുമ്പോൾ ഒരു പടം ഇത് എവ്വളോ സാർ ബഡ്ജറ്റ്, இந்த இதுള്ള இந்த பட்ஜெட்டுக்கு இந்த സെറ്റോ, ഓ അപ്പോൾ എங்கள் പടം பண்ணுங்க. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അവർക്ക് നമ്മളെ അത് ഇതിനേക്കാളും നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മളെല്ലാ ഈവൻ മലയാളീസ് എവിടെ പോയാലും നല്ല ഒരു പേരുള്ള ഈവൻ ഇപ്പോൾ പണ്ടൊക്കെ സന്തോഷേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെയിൽ ജീവനായിരുന്നു. ഇന്നും മലയാളി ടെക്നീഷ്യൻസാണ് ബോംബെയിൽ വലിയ DOPയും ആർട്ട് ഡയറക്ടറും എല്ലാവരും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റെ ഇതുള്ളത് ഈസി ആയിട്ട് നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റും. മറ്റേതെന്ന് വെച്ചാൽ ഒരു വേ ഉണ്ട് അവർക്ക്, ആ വേയിൽ മാത്രമേ തിങ്ക് ചെയ്യുള്ളൂ. നമുക്ക് ഷോർട്ട് കട്ടായിട്ട് തിങ്ക് ചെയ്താൽ അവിടെ എത്താൻ പറ്റുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും.
ഓക്കെ. എന്താ അന്യഭാഷയിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്?
ഇല്ല, ഇനി നമ്മൾ പോയിട്ട് അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കണ്ടേ.
ഓ, അപ്പോൾ എന്തായാലും thank you sir, എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്.
Thank you, thank you very much.